ബീഹാർ തെരഞ്ഞെടുപ്പിൽ മലയാളികൾക്ക് എന്ത് കാര്യം എന്ന് ചോദിക്കുന്നവരുണ്ടാകും. എന്നാൽ അതിൽ ചില കാര്യമുണ്ടെന്നേ. ബീഹാറിൽ ഇക്കുറി ആര് വീഴും ആര് വാഴും? ബീഹാറിലെ രാഷ്ട്രീയം പറയുന്നു മലയാളി വോട്ടേഴ്സ്. പാറ്റ്നയിൽ നിന്ന് വിനീത വിജിയുടെ റിപ്പോർട്ട്.
ബീഹാറിലെ മലയാളി വോട്ടർമാരുടെ മനസ്സിൽ എന്താണ്? ഇത്തവണ ബീഹാറിൽ ആര് വിജയക്കൊടി പാറിക്കും? ബീഹാറിലെ രാഷ്ട്രീയം ചർച്ച ചെയ്യുകയാണ് മലയാളി വോട്ടർമാർ. രാഷ്ട്രീയം എങ്ങനെയാണ് വിലയിരുത്തുന്നത്? വോട്ട് ബീഹാറിലാണ്.
വോട്ട് ഇവിടെ തന്നെയാണ്. രാഷ്ട്രീയം എന്റെ ഭാഗം പറഞ്ഞാൽ ഞങ്ങളൊരു NDA ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത് വോട്ട് ചെയ്യാൻ.
എന്തുകൊണ്ടാണ് NDA? വികസനം എന്നുള്ളത് കൊണ്ടാണോ?
വികസനം മാത്രം. അതുകൊണ്ട് അത് ഒരേ ഒരു കാരണം, വികസനം. ഞാൻ 34 വർഷം കൊണ്ട് ഇവിടെ ഉണ്ട്. കാരണം ഞാൻ പണ്ട് ലാലുവിന്റെ സമയം ഇവിടെ കണ്ടതാണ്. 91 തൊട്ടിട്ട് 2005 വരെ വളരെ പരിതാപ കഷ്ടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ വികസനം എന്ന് പറയുന്ന സംഭവം ഇവിടെ നമ്മൾ കാണുന്നത് റോഡുകളും ഈ പാലങ്ങളും എല്ലാം കാണുന്നത് ഈ 2005-ന് ശേഷം വന്നത് സംഭവമാണ്.
എങ്ങനെയാണ് ചേട്ടാ ഈ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ? NDA തന്നെ വരണം എന്നാണ് അഭിപ്രായം?
എന്ന് കൃത്യമായിട്ട് പറയത്തില്ല, രഹസ്യമാണ്.
രഹസ്യമാണ്. എന്നാൽ ആ രഹസ്യം ഒന്ന് പരസ്യമാക്കാമോ?
പരസ്യം വികസനത്തിന് എപ്പോഴും മുൻതൂക്കം ഉണ്ടാകണം. പക്ഷേ ഇവിടുത്തെ നമ്മൾ കാണുന്ന പോലെയൊന്നുമല്ല, ജാതി വ്യവസ്ഥ അനുസരിച്ചേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇത് ഏത് കാൻഡിഡേറ്റിനെ എടുക്കുന്നോ, ഏത് ജാതിയിൽപ്പെട്ടവനാണോ, അതാണ് ഇമ്പോർട്ടൻ്റ് ഇവിടെ. അവസാനം വരുമ്പോഴത്തേക്കും വികസനം എന്നൊക്കെ ഒരു ഭാഗം, ഒരു പരിധിവരെ അതിനുള്ള കാര്യങ്ങളുള്ളൂ.
എങ്ങനെയാണ് വൈകുന്നേരം ഇങ്ങനെ രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്ത് ഇവിടെ ഇങ്ങനെ?
രാഷ്ട്രീയം ചെറുതായിട്ടൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ബീഹാറിലെ രാഷ്ട്രീയം ഈ പ്രാവശ്യത്തേത് കഴിഞ്ഞ പ്രാവശ്യങ്ങളും വ്യത്യസ്തമായിട്ട് രണ്ട് മുന്നണിക്കും സാധ്യതകൾ നമുക്ക് കാണുന്നുണ്ട്. പ്രശാന്ത് കിഷോർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇവിടെ ആര് ജയിക്കുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. വികസനം നോക്കുവാണെങ്കിൽ കഴിഞ്ഞ ഒരു 10 വർഷത്തിനുള്ളിൽ നല്ല വികസനം ഇവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ അത് വോട്ടിലേക്ക് മാറുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം.
ഇത്തവണ ബീഹാറിൽ ആര് വിജയിക്കും എന്നാണ്, ആർക്കാണ് സാധ്യത?
തുല്യമായിട്ടാണ് എൻ്റെ കാഴ്ചപ്പാടിൽ ഇപ്പം നിൽക്കുന്നത്. പിന്നെ വോട്ട് എങ്ങോട്ട് മറിയുമെന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു ജാതി വ്യവസ്ഥയിലാണെല്ലാം, അടിയുറ ജാതി വ്യവസ്ഥയിൽ കൂടിയാണ് വോട്ട് നടക്കുന്നത്.
എങ്ങനെയാണ് ബീഹാറിലെ രാഷ്ട്രീയം?
രാഷ്ട്രീയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ BJP കുറച്ച് സീറ്റ് പിടിക്കും. പിന്നെ JDUവിന് സീറ്റുണ്ട്. അവർ രണ്ടുപേരും കൂടി മിൽക്കുക അവരുടെ സർക്കാരാണ് വരാൻ സാധ്യത കൂടുതലും.
ആർക്കാണ് സാധ്യത?
ഞാനൊരു NDA ഫാനാണ്. ഞാൻ അതുകൊണ്ട് NDA തന്നെ വരാൻ ആഗ്രഹിക്കുന്നു. കാരണം അവരിത്രയും, ഞാൻ ആക്ച്വലി കോൺഗ്രസിൻ്റെ ഭരണം ഇവിടെ കണ്ടിട്ടുണ്ട്, ലാലു പ്രസാദിൻ്റെ ഭരണം എല്ലാം ഇവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ബീഹാറിൽ നിങ്ങളിപ്പോൾ കാണുന്നതെല്ലാം ഈ 2005-ന് ശേഷമുള്ള ഡെവലപ്മെൻറ്റാണ്.
അങ്ങനെ തന്നെയാണ് അഭിപ്രായം.
ഞാനും അതോട് യോജിക്കുന്നു.
അതാണ് അടുത്തടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതിന് യാതൊരു സംശയവുമില്ല.
എന്താണെങ്കിലും വ്യത്യസ്ത അഭിപ്രായമാണ് നമ്മുടെ മലയാളി വോട്ടർമാർ ബീഹാറിൽ ഇങ്ങനെ ഇരുന്ന വൈകിട്ട് അവരൊരു രാഷ്ട്രീയ ചർച്ചയിലൊക്കെയാണ്. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ഇനി എന്ത് നടക്കുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതായിട്ടുണ്ട്. പട്നയിൽ നിന്ന് ക്യാമറമാൻ ജിജീന്ദ്രനൊപ്പം വിനീത VG, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.